നമസ്കാരം. ആശാവർക്കർമാരോടുള്ള സർക്കാർ അവഗണനയ്ക്കെതിരെ നേര്യമംഗലം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തംകൊളുത്തി പ്രകടനവും ആശാവർക്കർമാർ അടിയന്തരമായി ജോലിയിൽ പ്രവേശിക്കണമെന്നാവശ്യപ്പെട്ട് സർക്കാർ നൽകിയ സർക്കുലർ കത്തിക്കലും നടത്തി. പിണറായി വിജയന്റെ ദുർഭരണം അവസാനിപ്പിച്ച് സാധാരണക്കാർക്ക് നീതി ഉറപ്പാക്കാനുള്ള ജനകീയ പോരാട്ടത്തിൽ ആശാവർക്കർമാർക്ക് ഒപ്പമുണ്ടാവുമെന്ന് പ്രഖ്യാപിച്ച് മണ്ഡലം പ്രസിഡന്റ് ജെയ്മോൻ ജോസ് അധ്യക്ഷത വഹിച്ചു. പ്രതിഷേധ സമരത്തിന്റെ ഉദ്ഘാടനം യൂത്ത് കോൺഗ്രസ് കോതമംഗലം നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് ലിനോ തോമസ് നിർവഹിച്ചു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സൈജൻ ചാക്കോ, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് നിയോജക മണ്ഡലം president P N Vijayan, ward member Jimsiya Biju, Babu Paul, A P Sabu, Shaji Koovakkattil, Eldhose Plankudi, Jose Vellur, Boban Thudumbel, Joy Arkakkudi, P M Rasheed, Aji Karimpanakkal, Jims V A, Joy Mattamali, Mathew Pazhappanayil, Joy Neendapara, Shehil Koovakkattil, Shiji Aneesh തുടങ്ങിയവർ പ്രസംഗിച്ചു.
കേടിന് കൂട്ടുനിൽക്കുന്നത് എന്ന് പറയുമ്പോൾ മൂക്കത്ത് വിരൽ വെച്ച് പോകുന്ന മലയാളിയുടെ അവസ്ഥ നമുക്കാർക്കും ചിന്തിക്കാൻ കഴിയില്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ശക്തമായി പിണറായി വിജയനോടും പിണറായി വിജയന്റെ സർക്കാരിനോടും പറയുന്നു, ഈ രീതിയിലുള്ള മുട്ടാപ്പോക്ക് ന്യായങ്ങൾ പറഞ്ഞ് അല്ലെങ്കിൽ സമരത്തെ മൈൻഡ് ചെയ്യാതെ അല്ലെങ്കിൽ അങ്ങോട്ട് തിരിഞ്ഞു നോക്കാതെ നിങ്ങൾ തിരിഞ്ഞു നടക്കുകയാണ് എങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് കേരളത്തിന്റെ ഒരു തെരുവിലും ഇറങ്ങാൻ പറ്റാത്ത സാഹചര്യത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിന്റെ അലമാലകൾ തീർത്തുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തെരുവിലേക്ക് ഇറങ്ങുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും നിങ്ങൾക്ക് വേണ്ട. ഇതുപോലൊരു സർക്കാരിനെ കേരളം കണ്ടിട്ടില്ല. ഓരോ ദിവസവും കേരളത്തിൽ ജീവിക്കാൻ പാടില്ലാത്ത രീതി
ആശമാരുടെ അടുത്തുള്ള നിങ്ങളുടെ സമീപനം മാറ്റിയില്ലെങ്കിൽ ശക്തമായ സമര പ്രക്ഷോഭങ്ങൾക്ക് ഈ നാട് നേതൃത്വം നൽകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, പാവപ്പെട്ട കേരളത്തിന്റെ മാലാഖമാർക്കൊപ്പം കേരളത്തിന്റെ പൊതുസമൂഹമുണ്ട്. ഇവിടുത്തെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് വരുന്ന ജനവിഭാഗങ്ങളുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മറക്കരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഈ സംസ്ഥാന സർക്കാർ പുറത്തിറക്കിയ ഈ സർക്കുലർ ഇവിടെ നമ്മൾ കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിന്റെ നേര്യമംഗലം ബസ് സ്റ്റാൻഡിൽ വെച്ച് പരസ്യമായി കത്തിക്കുകയാണെന്ന് പ്രഖ്യാപിക്കുന്നു. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ, നെറികേടിന്റെ ഉത്തരവ്, നെറികേടിന്റെ ഉത്തരവ്, പിണറായിക്ക് താക്കീത്.